ഹായ് ഫ്രണ്ട്സ്, കുരുമുളക് വിളവെടുപ്പിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. സാധാരണ ജനുവരി മാസം അവസാനം ഫെബ്രുവരിയുടെ തുടക്കത്തിലാണ് വിളവെടുപ്പുണ്ടാകാറ്. പലപ്പോഴും കർഷകർക്ക് ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം വെച്ചാൽ ഈ പറിക്കാൻ ആളെ കിട്ടാത്തൊരവസ്ഥയാണ്. ഞാനിവിടെ ഒരു സാധാരണ ഏണി ഉപയോഗിച്ചിട്ടാണ് കുരുമുളക് ഇപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ കുരുമുളക് പറിക്കുന്നതിനിടെ അപകടങ്ങളൊക്കെ പതിവാണ്. ഏണി നമുക്ക് എന്ത് വേണമെങ്കിൽ ഇവിടെ കൃത്യമായി കെട്ടിയിട്ട് കഴിഞ്ഞാൽ ആ അപകടങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാം. കാലം തെറ്റിയ കാലാവസ്ഥാക്രമമാണ് കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ലോക കാലാവസ്ഥാ വ്യതിയാനം മലയാളിയുടെ കാർഷിക കലണ്ടർ തകിടം മറിച്ചു കഴിഞ്ഞു. ധനുമാസക്കുളിരിലും തിരുവാതിര ഞാറ്റുവേല എന്ന അവസ്ഥയിലാണ് നമ്മുടെ കാലാവസ്ഥ ഇപ്പോൾ. കുരുമുളക് കൃഷിക്ക് തിരുവാതിരയുമായി ബന്ധപ്പെട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. തിരുവാതിര തിരമുറിയാതെ മഴ പെയ്യും. കുരുമുളക് വള്ളികൾ ഉൾപ്പെടെയുള്ള നടീൽ വസ്തുക്കൾ നട്ടു വളർത്താൻ പറ്റിയ സമയമാണിത്. കറുത്ത പൊന്നു തേടി മലയാളക്കരയിലെത്തിയ പറങ്കികൾ പോർച്ചുഗലിലേക്ക് കുരുമുളക് വള്ളികൾ കൊണ്ടുപോയപ്പോൾ അന്നത്തെ സാമൂതിരിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: സായിപ്പിന് കുരുമുളക് വള്ളികൾ മാത്രമേ കൊണ്ടുപോകാൻ കഴിയുള്ളൂ, നമ്മുടെ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. ഇന്ന് കാലം തെറ്റി മഴ പെയ്യുകയാണ്. ധനുവും കർക്കിടവും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കാലം തെറ്റിയ മഴ കർഷകർക്ക് നൽകുന്നത് തീരാ ദുരിതം. ഇടയ്ക്കിടെ മഴ പെയ്യുന്നത് കാരണം ഈ കുരുമുളക് വള്ളിയിൽ നിന്ന് കൊടികളൊക്കെ കൊഴിഞ്ഞു പോവുകയാണ്. ഈ കൊഴിയാതെ കിടക്കുന്ന പിന്നെ കൊടികളിലാകട്ടെ മുളകിന്റെ അളവും വളരെ കുറവാണ്. കർഷകർ ഈ പ്രാവശ്യം നല്ല രീതിയിൽ ഉൽപ്പാദനം പ്രതീക്ഷിച്ചെങ്കിലും പിന്നെ മഴ വില്ലനായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കർഷകർക്ക് ന്യായവില ലഭിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും പിന്നെ കൃഷിനാശം അവരെ വല്ലാതെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ പറിച്ചെടുത്ത കുരുമുളകാട്ടെ സംസ്കരിക്കാനും ഉണക്കി സൂക്ഷിക്കാനൊക്കെ കർഷകർ വലിയ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഇതിനു വേണ്ടിയായിട്ട് ഒരുപാട് ആധുനിക സജ്ജീകരണങ്ങളൊക്കെ വിപണിയിലുണ്ടെങ്കിലും ചെറുകിട കർഷകർക്ക് അതൊന്നും ഒരുക്കാനുള്ള ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഇടപെട്ടിരുന്ന് കർഷകർക്ക് ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ഈ കറുത്ത പൊന്നിന്റെ നാട് എന്നൊരു പേരും പെരുമയൊക്കെ നിലനിൽക്കാൻ പിന്നെ കൃഷി വകുപ്പ് കർശനമായിട്ടും ഇടപെടണമെന്നും കർഷകർ ആവശ്യപ്പെടുകയാണ്.